അനുമോളുടെ ഈ എഡിറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഫേക്ക് ഫോട്ടോയായിരുന്നു ഞാൻ ആദ്യം കണ്ടിരുന്നത്. ഞാൻ വിചാരിച്ചത് അത് ശരിക്കും ഒറിജിനൽ തന്നെയാണെന്നായിരുന്നു. കാരണം ഇടയ്ക്ക് വയറ് കാണിച്ചിട്ടുള്ള ഡ്രസ്സ് anumol ഇടാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് അത്രയ്ക്ക് സീരിയസ് ആയി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീടായിരുന്നു ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഇതിന്റെ റിയൽ ഫോട്ടോ വന്നിരുന്നത്. അപ്പോഴായിരുന്നു എനിക്ക് മനസ്സിലായത് ഇതൊരു എ ഐ ഉപയോഗിച്ചിട്ടുള്ള പടമായിരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്? ഇങ്ങനെ ഫോട്ടോസ് എല്ലാം എഡിറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് സുഖമാണ് ലഭിക്കാൻ പോകുന്നത്? ഈ ചോദിക്കുന്നത് ഈ ഫോട്ടോ ഉണ്ടാക്കിയ വ്യക്തിയോടാണ്. നിങ്ങൾക്കും അമ്മ പെങ്ങന്മാരൊന്നുമില്ലേ? നിങ്ങൾക്ക് അങ്ങനെ വല്ല സുഖവും കിട്ടണമെങ്കിൽ നിങ്ങൾ അവരുടെ ഫോട്ടോ ഉപയോഗിച്ച് ചെയ്യൂ. മാന്യമായി വസ്ത്രം ധരിച്ച് നടന്നാലും ഇതാണ് കുഴപ്പം. അവർ അതിന്റെ ഉള്ളിലുള്ളതെല്ലാം പുറത്തെടുക്കുന്ന രീതിയിലുള്ള ഫോട്ടോ പ്രചരിപ്പിക്കും. നിങ്ങളൊന്ന് നോക്കിക്കേ, ആ ഡ്രസ്സിൽ എത്ര മനോഹരമായിട്ടാണ് അനുമോളുടെ മറ്റുള്ള ഫോട്ടോസ് എല്ലാം. എന്തിനാണ് ഇത്രയ്ക്കും വൃത്തികേടായി ആ കുട്ടിയെ ചിത്രീകരിക്കുന്നത്? ബിഗ് ബോസിലെ അനുമോളുടെ പ്രകടനങ്ങളിൽ ചില വിയോജിപ്പുകളെല്ലാം എനിക്കുമുണ്ടായിരുന്നു. അതിൽ ഞാൻ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരാൾക്ക് മോശം ഭവിക്കുന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. പുതിയ ടെക്നോളജീസ് എല്ലാം കൊണ്ടുവരുന്നത് ഇങ്ങനെ സ്ത്രീകളുടെ വസ്ത്രത്തിന്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം പുറത്തിടുവാൻ വേണ്ടിയല്ല, ടെക്നോളജി ഉപയോഗിച്ച് നല്ല ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ്. അല്ലാതെ ഇതുപോലത്തെ ക്രിയേറ്റിവിറ്റി കാണിക്കുന്നവരുടെ വീട്ടുകാരെ വിളിക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല. സ്വന്തം വീട്ടിലെ അമ്മയെയും പെങ്ങളെയും ഒന്ന് ആലോചിച്ചു നോക്കിയാൽ മതി. മാന്യമായി വസ്ത്രം ധരിച്ചിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ എ ഐ ഇമേജിന്റെ റിയൽ ഇമേജ് ഉള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ റിയൽ ഇമേജ് ഇല്ലായിരുന്നു എങ്കിൽ ഞാൻ വിചാരിക്കുക ഈ ഫേക്ക് ഇമേജ് ശരിക്കും anumol വയറ് കാണിച്ച് ഡ്രസ്സ് ധരിച്ചതാണെന്നാണ്. എന്തിനാണ് ഇങ്ങനെ ഒരാളെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുന്നത്? ടെക്നോളജീസ് എല്ലാം യൂസ് ചെയ്യുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും ശരീരത്തിലേക്കും ഇടിച്ചു കയറിക്കൊണ്ടാവരുത്. ഈ ഫോട്ടോ കണ്ടിട്ട് ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരുവാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.